അറിയാൻ വയ്യ. ആഹാരം കഴിക്കാതെ ഒരു രക്ഷയില്ല.
ഹോബി വായന.
നമുക്ക് ആസ്മ എന്ന് കൊടുക്കാം കേട്ടോ.
രോഗങ്ങൾ.
ആവശ്യത്തിന് മതി. ഗെയിം കളിക്കാൻ എടുക്കൂ. എവിടാ? എടുക്കും.
പഠനാവശ്യത്തിനാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യം.
നിങ്ങളിപ്പോൾ മാക്സിമം മൊബൈലിന്റെ ഉപയോഗം കുറയ്ക്കണം. മാക്സിമം നിങ്ങളെ കൊണ്ട്.
ഇപ്പോഴത്തെ ആവശ്യം പഠനാവശ്യം.
അതെ, ഇതിന് അഡിക്റ്റ് ആവാൻ നിൽക്കരുത്. ഒരുപാട് കൊച്ചുങ്ങളുടെ കുട്ടികളുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഈ കാണുന്ന വീഡിയോ തന്നെയാണ് നമ്മളെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്യും ഈ വീഡിയോ. നിങ്ങൾ മാക്സിമം നിങ്ങൾ തന്നെ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. ഓക്കെ.
അതൊരു അഡിക്റ്റായിട്ട് മാറും.
എത്ര ക്ലാസ് പഠിക്കുന്നു എല്ലാവരും? എട്ടാം ക്ലാസ്. ഓക്കെ.
സാറിന്റെ വിനോദത്തിന്റെ ഹോബി എന്താണ്?
ആവശ്യത്തിന് മാത്രമേ ഇവിടെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓവറായിട്ട് എന്താ ഓവറാകുമ്പോൾ ആവില്ലേ, അതുപോലെ ഓവറായിട്ട് ഉപയോഗിക്കാൻ പാടില്ല.
കണ്ണ് കാണാൻ വയ്യാത്ത രീതിയിൽ പുസ്തകം പിന്നെ ഇപ്പൊ മൊബൈലിൽ മാറ്റി കണ്ണാടി പുസ്തകം വായിക്കാൻ തരും.
12 വയസ്സ്, 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ഉപയോഗിക്കരുത് എന്ന് തന്നെ എഴുതി.
സാറിന്റെ വെയിറ്റ് എത്രയാണ്?
വെയിറ്റ് 82.
സാറ് എല്ലാ ദിവസവും പ്രോപ്പറായിട്ട് വ്യായാമം ചെയ്യും. സാറിന്റെ മൊബൈൽ ഉപയോഗത്തിനെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
മൊബൈലാ.
ടീച്ചറിന്റെ സ്ഥലം എവിടെയാണ്?
50.
സാറ് പ്രോപ്പറായിട്ട് വ്യായാമം ചെയ്യും. സാറിന്റെ വയസ്സ്?
50. ജയലളിത.
തലമുറയുടെ മൊബൈൽ ഉപയോഗത്തിനെ കുറിച്ച്
മൊബൈൽ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ കാലത്ത് വളരെയധികം
നമ്മുടെ ഹയർ സെക്കൻഡറി സ്റ്റാഫുകളാണ്.
പിന്നെ കുട്ടികളുടെ ഇടയിലും കൂടുതലാണ്. സാങ്കേതിക സൗകര്യങ്ങൾ കൂടുതലാണ്. കുട്ടികൾക്ക് സാങ്കേതിക സൗകര്യങ്ങൾ നമ്മുടെ അധ്യാപകരെക്കാൾ കൂടുതലാണ്, അല്ലെങ്കിൽ രക്ഷകർത്താക്കളേക്കാൾ കൂടുതലാണ്. അവർക്ക് ഒളിച്ചു വെച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മൊത്തത്തിൽ ഒരു സാങ്കേതിക, ഞങ്ങൾ പണ്ട് പഠിക്കുമ്പോൾ നമ്മൾ ബാലരമ എടുത്ത് വെച്ച് ബുക്കിനകത്ത് വെച്ചിട്ട് വായിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മൊബൈൽ ഒളിച്ചു വെച്ചുകൊണ്ട് പല കാര്യങ്ങളും ആൾക്കാരുകൾ നോക്കുന്നുണ്ട്. അത് അവൾ ചിരിക്കുന്നുണ്ട് അവൾക്ക്.
അങ്ങനെ കാര്യം എന്തുകൊണ്ടാണെന്ന്
കഴിക്കാറുണ്ട്.
എന്തൊക്കെയാണ് ചോദ്യങ്ങൾ പറയൂ.
സർവേ.
ആ, സുഗതകുമാരിക്ക് വേണ്ടി നട്ടതാണ്. സുഗതകുമാരി അല്ല, നമ്മൾ.